പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിക്കുന്ന നീതി ആയോഗ് യോഗത്തിൽ നിന്ന് kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ വിട്ടുനിൽക്കും. കേന്ദ്ര ബജറ്റ് അവഗണനയിൽ പ്രതിഷേധിച്ച് ഇന്ത്യാ മുന്നണിയിലെ മുഖ്യമന്ത്രിമാരെല്ലാം വിട്ടുനിൽക്കുന്നതിന്റെ ഭാഗമായാണ് പിണറായിയും പങ്കെടുക്കാതിരിക്കുന്നത്. നാളെയാണ് നീതി ആയോഗിന്റെ യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ, ആന്ധ്ര മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ എന്നിവരും യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് വിവരം. ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് വിവേചനപരമാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ബഹിഷ്കരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പിണറായിയും ബഹിഷ്കരണ തീരുമാനം അറിയിച്ചത്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി യോഗത്തിൽ പങ്കെടുക്കുമോ എന്ന് വ്യക്തമല്ല. നേരത്തെ മമത പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസം അവർ ഡൽഹി യാത്ര റദ്ദാക്കിയിരുന്നു. ബജറ്റിനെതിരെ ഇന്ത്യാ സഖ്യം പാർലമെന്റിൽ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. പാർലമെന്റിന്റെ പ്രധാന കവാടത്തിലും ഇരുസഭകളിലും മുന്നണി പ്രതിഷേധമറിയിച്ചു. തങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് ഒന്നും നീക്കിവെക്കാത്ത ബജറ്റാണ് കേന്ദ്രം അവതരിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രിമാരായ പിണറായി വിജയൻ, എം കെ സ്റ്റാലിൻ എന്നിവർ കുറ്റപ്പെടുത്തി. ബജറ്റിൽ കർണാടക സർക്കാരിനോട് കാണിച്ചത് കടുത്ത അനീതിയാണെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കുറ്റപ്പെടുത്തി. ഏറ്റവും കൂടുതൽ നികുതി ഇനത്തിൽ വരുമാനം നൽകുന്ന സംസ്ഥാനമായിട്ടും കർണാടകത്തിന് കടുത്ത അവഗണനയാണ് നേരിടേണ്ടി വന്നതെന്നും സിദ്ധരാമയ്യ പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.